അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഖുദ്റത്താൽ നമ്മളെല്ലാവരും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മാസമായ റജബിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ പരിശുദ്ധമായ റജബിൻ്റെ ആ ദിവസങ്ങളും ആ പോരിശകളും നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞു പോവുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി നമ്മളൊക്കെ ദുആ ചെയ്തിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹുവേ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ, വബല്ലിഗ്നാ റമളാൻ, റമളാനിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ദുആ ചെയ്തിരുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ ബറക്കത്തും പരിശുദ്ധമായ റജബിൽ ലഭിക്കുന്ന മൂന്ന് വിഭാഗം ആളുകളാണ്. അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത്, മാതാവിൻ്റെയും പിതാവിൻ്റെയും പൊരുത്തം ചോദിച്ച ഏതൊരാണാണോ ഏതൊരു പെണ്ണാണോ, അതുപോലെ മാതാവിനും പിതാവിനും വേണ്ടി അവരുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മക്കൾ സമ്പാദിച്ച സമ്പാദ്യത്തിൻ്റെ ഒരു വിഹിതം മാറ്റിവെക്കുന്നവരാരാണോ, വിട പറഞ്ഞു പോയ മാതാവിനും പിതാവിനും വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി അവരുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നത് ആരാണോ, അവർക്കാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ ബറക്കത്തും അള്ളാഹുവിൻ്റെ സന്തോഷവും ലഭിക്കുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെയൊക്കെ പരിശുദ്ധമായ rajab കഴിയും മുമ്പ് ഒന്ന് പോയിട്ട് കാണുക, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക, അവരോട് സലാം പറയുക, അസുഖമുള്ളവരാണെങ്കിൽ അവരൊന്ന് പരിചരിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള എല്ലാ സന്തോഷങ്ങളിലൂടെയും നിങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പവറുകളും ഒരുപാട് സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തആല റഹ്മത്തും ബറക്കത്തും നൽകും. രണ്ടാമത്തെ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം റജബിൻ്റെ പോരിശകൾ ലഭിക്കുന്നവരും ഈ ദുആ ചെയ്തതുപോലെ അള്ളാഹുവിൻ്റെ ബറക്കത്തും അള്ളാഹുവിൻ്റെ റഹ്മത്തും ലഭിക്കുന്ന രണ്ടാമത്തെ വിഭാഗം കുടുംബ ബന്ധത്തെ ചേർത്തവരാണ്. ആരെങ്കിലും കുടുംബക്കാരുമായിട്ട് പിണങ്ങി കഴിയുന്നവരുണ്ടെങ്കിൽ ആ കുടുംബക്കാരോട് നമ്മൾ മിണ്ടുകയും ആ കുടുംബക്കാരോട് നമ്മൾ സഹകരിക്കുകയും ആ കുടുംബക്കാരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സങ്കടങ്ങളും വേദനകളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം അള്ളാഹു തആല മാറ്റിത്തരും. അപ്പോൾ അതുകൊണ്ട് കുടുംബങ്ങളുമായിട്ട് പിണങ്ങിക്കഴിയുന്നവരുണ്ടെങ്കിൽ, കുടുംബങ്ങളുമായി സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ, കുടുംബങ്ങളുമായി വേദനയിലും ദുഃഖങ്ങളും അകൽച്ചയിലും കഴിയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെ ചെന്ന് കാണുകയും അവരുമായി സഹകരിക്കുകയും അവരുമായിട്ട് വർത്തമാനം പറയുകയും ഒക്കെ ചെയ്താൽ അള്ളാഹു ഈ പറഞ്ഞ റഹ്മത്തും ഈ പറഞ്ഞ ബറക്കത്തും ഈ പറഞ്ഞ സന്തോഷങ്ങളും അള്ളാഹു തരും. കുടുംബബന്ധത്തെ മുറിച്ചവരാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതിൻ്റെ പ്രതിഫലം അള്ളാഹു തരികയുമില്ല. ഈ റജബിലും ഷഅബാനിലും ഞങ്ങൾ പിന്നെ നമുക്ക് ബറക്കത്ത് ലഭിക്കുകയുമില്ല. മൂന്നാമത്തെ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, തൻ്റെ കയ്യിൽ ഉള്ളതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്നവരാരാണോ ആ സഹായിക്കുന്നവർക്കാണ് സന്തോഷം. മറ്റുള്ളവൻ്റെ കണ്ണുനീരും മറ്റുള്ളവൻ്റെ വേദനകളും മറ്റുള്ളവൻ്റെ വിഷമങ്ങളും അറിഞ്ഞുകൊണ്ട് ഏതൊരാൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കടന്നു പോകുന്നോ, അമ്പത് രൂപയാണെങ്കിൽ അമ്പത് രൂപ, നമ്മുടെയൊക്കെ വീടിൻ്റെ മുമ്പിൽ ഒരുപാട് പാവങ്ങളും ഒരുപാട് സാധുക്കളും ഒരുപാട് സങ്കടത്തിൽ കഴിയുന്നവരൊക്കെ വരും. അങ്ങനെ ഉള്ളവരെയൊക്കെ സഹായിക്കുകയും അവരെയൊക്കെ ഇഷ്ടപ്പെടുകയും അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ജീവിതത്തിൽ ഈമാനിൻ്റെ വെളിച്ചം തരും. അപ്പോൾ ഈ പറയപ്പെട്ട മൂന്ന് വിഭാഗം ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണമെങ്കിൽ ഉമ്മയുടെ ഉപ്പയുടെ പൊരുത്തം ചോദിക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, കൂട്ടുകുടുംബാദികളുമായിട്ട് പിണങ്ങിക്കഴിയുന്നുണ്ടെങ്കിൽ അവരോട് മിണ്ടിയിട്ട് സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരിക. പിന്നെ മറ്റുള്ളവരെ, പാവങ്ങളെ, അനാഥ മക്കളെ, സങ്കടത്തിൽ കഴിയുന്നവരെ, അങ്ങനെ ഉള്ളവരെയൊക്കെ നമ്മൾ സഹായിക്കുകയും സഹകരിക്കുകയും അവരുടെയൊക്കെ ജീവിതത്തിൽ നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ നമ്മൾ പോലും അറിയാതെ അള്ളാഹു നമുക്ക് തരും. അള്ളാഹു ആ ഒരു വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.